ഇനി നോക്കാം കാർഷിക വാർത്തകൾ. റബ്ബർ വില ഉയർന്നു. ഏലക്ക വരവ് ചുരുങ്ങിയെങ്കിലും നിരക്ക് ഉയർന്നില്ല. വെളിച്ചെണ്ണ കൊപ്ര വിലയിൽ മാറ്റമില്ല.
സംസ്ഥാനത്ത് പകൽ താപനില ഉയർന്നതോടെ റബ്ബർ മരങ്ങളിൽ നിന്നുള്ള പാൽ ലഭ്യത കുറഞ്ഞു. പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത കർഷകരും മധ്യവർത്തികളും മുഖ്യ വിപണികളിൽ നിന്ന് പിൻവലിഞ്ഞത് റബ്ബർ ക്ഷാമം രൂക്ഷമാക്കി. ടയർ നിർമ്മാതാക്കൾ കൊച്ചിയിൽ ആർ എസ് എസ് നാലാം ഗ്രേഡ് ഷീറ്റ് വില ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ് രൂപയായി ഉയർത്തി. അഞ്ചാം ഗ്രേഡ് ഇരുപത്തിയൊന്നായിരം രൂപയിലും വിപണനം നടന്നു. ലാറ്റക്സ് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയായി കയറി. ബാങ്കോക്കിൽ ഷീറ്റ് വില ഇരുപത്തിയൊന്നായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ്. വാരാന്ത്യമായതിനാൽ റബ്ബർ അവധി വ്യാപാര കേന്ദ്രങ്ങളിൽ നിക്ഷേപകർ ലാഭമെടുപ്പിന് മുൻതൂക്കം നൽകി. കാർഡമം ഗ്രോവേഴ്സ് ഫോർ ഏവറിൽ നടന്ന ലേലത്തിൽ ഏലക്ക വരവ് ചുരുങ്ങിയെങ്കിലും നിരക്കുയർന്നില്ല. ആകെ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കിലോ ഏലക്ക വിൽപ്പനയ്ക്ക് വന്നതിൽ പതിനേഴായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് കിലോയും വിറ്റഴിഞ്ഞു. ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച് രൂപയിലും വലിപ്പം കൂടിയ ഇനങ്ങൾ രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്ന് രൂപയിലും കൈമാറി. ആഭ്യന്തര വാങ്ങലുകാരും കയറ്റുമതിക്കാരും ലേലത്തിൽ നിലയുറപ്പിച്ചിരുന്നു. ശിവരാത്രി വേളയിലെ ഡിമാൻഡ് മുന്നിൽ കണ്ട് അന്തർ സംസ്ഥാന വ്യാപാരികൾ ഏലക്ക ശേഖരിക്കുന്നുണ്ട്. ദക്ഷിണേന്ത്യൻ വിപണികളിൽ വെളിച്ചെണ്ണ കൊപ്ര വിലയിൽ മാറ്റമില്ല. പല ഭാഗങ്ങളിലും വിളവെടുപ്പ് പുരോഗമിക്കുന്നതിനാൽ പച്ചത്തേങ്ങ വരവ് ഉയരുമെന്ന നിലപാടിൽ വ്യവസായികൾ കൊപ്ര സംഭരണം നിയന്ത്രിക്കുന്നത് കർഷകർക്ക് തിരിച്ചടിയാകും. കാങ്കയത്ത് കൊപ്ര പതിനേഴായിരത്തി നാനൂറ് രൂപയിൽ മാറ്റമില്ലാതെ വിപണനം നടന്നു. News desk MyFin T V.
ലോകത്തിലെ ഏറ്റവും വലിയ വെജിറ്റബിൾ ഓയിൽ ഇറക്കുമതിക്കാരായ ഇന്ത്യയിൽ പാം ഓയിൽ ഇറക്കുമതി ഗണ്യമായി ഉയർന്നു. ഇതോടെ Indonesia യും Malaysia യും പോലുള്ള പ്രധാന ഉൽപാദക ഉൽപാദക രാജ്യങ്ങളിലെ സ്റ്റോക്കുകൾ കുറയാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.
Solvent Extractors Association of India പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം India ഏഴ് ലക്ഷത്തി അറുപത്തിയാറായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് മെട്രിക് ടൺ പാം ഓയിൽ ഇറക്കുമതി ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന ഇറക്കുമതിയാണിത്. അതേസമയം സോയോയിൽ ഇറക്കുമതി നാൽപ്പത്തിനാല് ശതമാനത്തിലധികം ഇടിഞ്ഞ് രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി എൺപത്തിയെട്ട് ടണ്ണായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിന് ജൂണിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയാണിത്. സൂര്യകാന്തി എണ്ണ ഇറക്കുമതിയും ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞ് രണ്ട് ലക്ഷത്തി അറുപത്തിയാറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് ടണ്ണായി. ജനുവരി മാസത്തിൽ ഇന്ത്യയുടെ ആകെ ഭക്ഷ്യ എണ്ണ ഇറക്കുമതി മൂന്ന് ദശാംശം ഏഴ് ശതമാനം കുറഞ്ഞ് പതിമൂന്ന് ദശാംശം ഒരു ലക്ഷം ടണ്ണായി. സമീപകാലത്തെ കുറഞ്ഞ ഇറക്കുമതിയുടെ പശ്ചാത്തലത്തിൽ രാജ്യത്തെ വെജിറ്റബിൾ ഓയിൽ സ്റ്റോക്ക് പതിനേഴ് ദശാംശം അഞ്ച് ലക്ഷം ടണ്ണായി താഴ്ന്നു. കഴിഞ്ഞ വർഷം ഇതേ സമയത്ത് ഇത് ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ലക്ഷം ടണ്ണായിരുന്നു. ടണ്ണിന് നൂറ് ഡോളറിലധികം വിലക്കുറവിൽ പാമോയിൽ വ്യാപാരം നടക്കുന്നത് ഇന്ത്യൻ റിഫൈനറികൾക്ക് കൂടുതൽ ആകർഷകമാക്കുമെന്ന് വ്യാപാര മേഖല വ്യക്തമാക്കുന്നു. ഫെബ്രുവരിയിൽ പാമോയിൽ ഇറക്കുമതി എട്ട് ലക്ഷം ടൺ കവിയുമെന്നാണ് പ്രതീക്ഷ. India പ്രധാനമായും Indonesia യും Malaysia യും നിന്നാണ് പാമോയിൽ ഇറക്കുമതി ചെയ്യുന്നത്. സോയോയിൽ, സൂര്യകാന്തി എണ്ണ എന്നിവ Argentina, Brazil, Russia, Ukraine എന്നീ രാജ്യങ്ങളിൽ നിന്നാണ് എത്തുന്നത്. News desk MyFin T V.
ഡിസംബർ മുതൽ തുടരുന്ന കടുത്ത തണുപ്പ് Munnar ഇലും നീലഗിരികളിലും ചായ ഉൽപ്പാദകരെ ആശങ്കപ്പെടുത്തുന്നു. ഫെബ്രുവരിയിലും അപൂർവമായ മഞ്ഞുവീഴ്ച അനുഭവപ്പെട്ടതോടെ അടുത്ത ആഴ്ചകളിൽ ഉൽപ്പാദനത്തെ ബാധിക്കാമെന്ന ആശങ്ക ഉയരുകയാണ്.
ഡിസംബർ മുതൽ തുടരുന്ന തണുത്ത കാലാവസ്ഥ Munnar ഇലെയും നീലഗിരിയിലെയും തേയിലത്തോട്ടങ്ങളെ ബാധിച്ചു തുടങ്ങിയതായി ഉൽപ്പാദകർ പറയുന്നു. ഫെബ്രുവരി പതിനൊന്നിന് പുലർച്ചെയോടെ താപനില ആറ് മുതൽ ഏഴ് ഡിഗ്രി സെൽഷ്യസിൽ നിന്നും രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസായി പെട്ടെന്ന് താഴ്ന്നതോടെ Munnar, Devikulam മേഖലകളിലെ ചില തോട്ടങ്ങളിൽ മഞ്ഞുവീഴ്ച അനുഭവപ്പെട്ടു. സാധാരണയായി ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് മഞ്ഞുവീഴ്ച പരിമിതപ്പെടാറുള്ളത്. ഫെബ്രുവരിയിൽ ഇത് രേഖപ്പെടുത്തുന്നത് അപൂർവമാണെന്ന് ഉൽപ്പാദകർ ചൂണ്ടിക്കാട്ടുന്നു. കുറഞ്ഞ താപനിലയെ തുടർന്ന് ചായ ഇലകളിൽ ഐസ് ക്രിസ്റ്റലുകൾ രൂപപ്പെട്ടതും സൂര്യോദയത്തിനു ശേഷം കൊയ്ത്തിനനുയോജ്യമായ പുതിയതായി വളർന്ന ഇലകൾ കരിഞ്ഞുപോകാൻ കാരണമായതുമാണ് സ്ഥിതി. Devikulam ത്തെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലുള്ള Lockhart Estate ഇൽ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി വരെ കുറഞ്ഞ താപനില രേഖപ്പെടുത്തി. ഈ കാലയളവിൽ ആപേക്ഷിക ഈർപ്പം ഏകദേശം അൻപത്തിയഞ്ച് ശതമാനമായിരുന്നു. നിലവിലെ തണുത്തതും വരണ്ടതുമായ കാലാവസ്ഥ ഫെബ്രുവരി മാസത്തെ ഉൽപ്പാദനത്തെ ബാധിക്കാനിടയുണ്ടെങ്കിലും ഇതുവഴി ചായയുടെ രുചിയും ഗുണനിലവാരവും മെച്ചപ്പെടാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ വ്യക്തമാക്കി. News desk MyFin T V.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് ഹെക്ടർ തരിശുഭൂമിയെ ഉൽപ്പാദനക്ഷമമാക്കി കാർഷിക സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നവോദൻ എന്ന നൂതന പദ്ധതിക്ക് തുടക്കം കുറിച്ചു. ഭൂമിയില്ലാത്ത നിക്ഷേപകർക്കും സാങ്കേതിക വൈദഗ്ധ്യമുള്ള കർഷകർക്കും വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി നടത്താൻ അവസരമൊരുക്കുന്ന സഹകരണ കാർഷിക മാതൃകയാണ് പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. സംസ്ഥാനത്തെ ഏകദേശം ഒരു ലക്ഷം ഹെക്ടറോളം ഭൂമി കൃഷിയോഗ്യമെങ്കിലും നിലവിൽ തരിശായി കിടക്കുകയാണ്. ഇതിൽ കുറഞ്ഞത് മുപ്പത് ശതമാനം ഭൂമി ഉൽപ്പാദനക്ഷമമാക്കി കാർഷിക സമൃദ്ധിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ നവോദൻ പദ്ധതി ആരംഭിച്ചു. ലോകബാങ്ക് സഹായത്തോടെ കൃഷിവകുപ്പ് നടപ്പിലാക്കുന്ന കേര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂമുടമസ്ഥാവകാശം കൈമാറാതെ തന്നെ സേവനതല ഉടമ്പടി വഴി ഭൂ ഉടമയ്ക്കും കർഷകർക്കും നിക്ഷേപകർക്കും പരസ്പര ലാഭകരമായ രീതിയിൽ കൃഷി നടത്താനാകും. വിളവെടുപ്പിൽ നിന്നുള്ള വരുമാനത്തിൽ ഭൂ ഉടമയ്ക്ക് നിശ്ചിത വിഹിതം ലഭിക്കും. ബാക്കി ലാഭം കൃഷി നടത്തുന്ന നിക്ഷേപകനോ കർഷകനോ ഗ്രൂപ്പിനോ സ്വന്തമാക്കാം. ധനശേഷിയും വൈദഗ്ധ്യവും ഉണ്ടായിട്ട് സ്വന്തമായി ഭൂമിയില്ലാത്ത നിക്ഷേപകർ, സ്റ്റാർട്ടപ്പുകൾ, പ്രവാസി മലയാളികൾ എന്നിവർക്കിത് വലിയ അവസരമാണ്. പദ്ധതിയുടെ നടത്തിപ്പിനും നിയമപരമായ സുരക്ഷയ്ക്കുമായി Kerala അഗ്രി ബിസിനസ് കമ്പനി കാപ്കോ മൂന്നാം കക്ഷിയെ ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കും. News desk MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.